ഒരു സംഭവം പറയാം. ഒരു ദിവസം അമ്മയും ഞാനും കൂടി ഒരു വീട് വെഞ്ചരിപ്പിന് പോകേണ്ടി വന്നു. അപ്പന് സുഖമില്ലാഞ്ഞതുകൊണ്ട് അമ്മ കയറിയിരുന്നതാണ്. വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് വലിയ ശബ്ദം കാറിൽ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ സീറ്റ് ബെൽറ്റ് ഇട്. അമ്മ കുറച്ചധികം പ്രാവശ്യം ശ്രമിച്ചിട്ടും സീറ്റ് ബെൽറ്റ് വീഴുന്നില്ല. ഞാനൊട്ട് ദേഷ്യത്തോടെ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ എന്താണിത്, എത്ര കാലമായി കാറിൽ യാത്ര ചെയ്യുന്നു, എന്നിട്ട് ഇപ്പോഴും അമ്മയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അറിയില്ലേ? അമ്മ തൻ്റെ ഇളകിയ പല്ലുകൾ മുഴുവൻ പുറത്ത് കാട്ടി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ, ഞാൻ ആദ്യമായിട്ടാണ് കാറിൻ്റെ മുൻസീറ്റിലിരിക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. സത്യമാണ്. ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴും കാറിൻ്റെ മുൻസീറ്റിലിരിക്കുന്നത് അപ്പനാണ്, അല്ലെങ്കിൽ ജോക്കൂട്ടനാണ്, വീട്ടിലെ കുട്ടിയാണ്. അമ്മ ഒരിക്കലും ഇരിക്കാറില്ല. അമ്മ എപ്പോഴും പുറകിലെ സീറ്റിലാണ്.